അപ്പൊ ദേ നമ്മൾ ഒരു വലയൊക്കെ ഇട്ട് അണച്ച് ഒരു കൂ രണ്ടു മൂന്ന് കൂടൊക്കെ പൊക്കി, ഈ മൂന്നാല് കൂടൊക്കെ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഒന്ന് കൂട് പൊക്കാൻ വേണ്ടിയിട്ട് പോവുക. ഭയങ്കര മഴയായിരുന്നു. കുറെ പൊടിമീനൊക്കെ കിട്ടി. വലയൊക്കെ എടുത്ത് അണച്ച് വന്നിരിക്കുക. എന്തായാലും ഒന്ന് രണ്ട് കൂട് ദേ ഒരു കൂട് കണ്ട് അവിടെ കണ്ട് വെച്ചിട്ടുണ്ട്. ഈ പിള്ളേർ വെച്ചാ അതൊന്ന് നോക്കുക എന്തായാലും. അപ്പോൾ ദേ അവിടെ ഇവിടെ ആണ്ട് ആ ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അവിടെ ഇവളുമാര് പറഞ്ഞ് ഞാൻ വലയിട്ടിട്ട് വന്നതല്ല, എന്തോ അനങ്ങുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് പൊക്കി നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ബാ, ഇത് ആ കൂടാ വേണ്ടി.
ഉം.
ഇത് നമ്മുടെ വള്ളമൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടോ? വള്ളത്തെ വലയൊക്കെ ഇട്ടിട്ട് ശകലം പൊടിമീനുണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നും ഇല്ലായിരുന്നു. ഈ ഈ കൂടാ നമ്മൾ പൊക്കാൻ പോണം. അതിനകത്ത് ഏതാണ്ട് എന്തോ അനങ്ങുന്നുണ്ട്. ചേരയാണോ ആമയാണോ എന്താണേലും നമുക്ക് കണ്ടറിയാം. ഇന്നലെ ഉഗ്ര മഴയുണ്ടായിരുന്നു. കൊള്ളാനല്ലേ ഇത്?
എന്തി എവിടെ എവിടെ
ഏ ജമ്പു കയ്യെത്തുന്നില്ല. ഒരു കട്ടപ്പുളവനുണ്ട് എന്തായാലും.
എന്ത് ചെയ്യും?
ഇതേടി
എന്ത് ചെയ്യും?
ആഹാ, സിലോപ്പി.
ഏ
സിലോപ്പിയാണോ ഇതന്നെ അടി? ഏ കട്ടപ്പുളവൻ ആടെ പുളവൻ കണ്ടോ?
ഓ തീരല്ല.
കാണാവോ?
ആ
കട്ടപ്പുളവനോട് ഒരു സിലോപ്പിയുണ്ട്.
സിലൂപ് ചെയ്ത് എവിടുന്ന് കയറി?
ഏ കണ്ടോ, പുളവനുണ്ട് സിലോപ്പിയുണ്ട്,
കട്ടവിടെ എടുക്കരുത്. കരക്കോട്ട് വെക്കില്ലേ മറ്റേ പോയാലോ?
രണ്ടുമുണ്ട്.
വാ കരക്കോട്ട് വാ
എന്റെ സിലോപ്പി ജീവനുണ്ട്.
വാ.
എന്തായാലും ഐറ്റം ഒരു സിലോപ്പിയ. സിലോപ്പിയ അല്ലടി, നൈലൂട്ടി.
കയ്യിലിട്ട്
ഓക്കെ,
അടയ്ക്കേ. താഴെ പോയി.
എന്നാ കട്ടപ്പുഴ
ഇങ്ങോട്ട്
ഒരു കട്ടപ്പുളവനും ഉണ്ട്, ഒരു നൈലൂട്ടിയുണ്ട്.
നേരിട്ടിയാണത്.
ആ രണ്ടേ
നിൽക്കേ.
ഇതിവര് വിട്ടാണോ?
ആ അവരിട്ടത്
ഇത്ര പെട്ടെന്ന് ഇത്ര മുളച്ചു.
പിന്നെ
ഇതാകുമ്പോ അല്ലേ?
അച്ഛാ തട്ടച്ച അത് പോകുന്നില്ലത്.
ഇതായി അത് പൊക്കോളും. ഇതിലെടുക്ക് കണ്ടോ. അപ്പൊ മച്ചാന്മാരെ നമ്മൾ കൂട് പൊക്കാൻ പോയ നഷ്ടമില്ല എന്തായാലും കേട്ടോ. ഇവനെ നമ്മളൊന്ന് തൂക്കി നോക്കുക എന്നാ ഉണ്ടെന്ന് വലിപ്പം. ഏ
മുക്കാക്കിലാണോ അല്ലേ?
ആ മുക്കാൽ കിലോ ഇല്ല, അര കിലോ ഉണ്ട്. ഏ കണ്ടോ
ജീവനുണ്ട്.
കണ്ടോ? ഓക്കെ
ഇത് തട്ടി അതാണ്ട് പോണ്.
വാ. അപ്പൊ നമ്മൾ ഇതിനെ ഒന്ന് തൂക്കി നോക്കുക. എന്തായാലും നമുക്ക് കിട്ടിയ സാധനമല്ലേ കേട്ടോ, കൂടിനകത്ത് കിട്ടിയ സാധനമാണ്. അതിനെ ഒന്ന് നമ്മൾ തൂക്കി നോക്കാൻ പോവാ. അര കിലോ ഉണ്ടോ അടി?
ആ നോക്ക്, വെക്കാം അങ്ങോട്ട്. ഏ അര കിലോ കൂടുതലുണ്ട്.
അടി അര കിലോ കൂടുതലുണ്ട്. ഇത് കണ്ടോ,
ഇതൊന്ന് ഒന്ന് മുക്കാൽ കിലോ ഉണ്ട്.
അടുപ്പിച്ചാ ഇത് അരയുടെ കട്ടിയെ.
ആ മിനു മിനു
ഇനി അര കിലോ കൂടുതൽ, മുക്കാൽ കിലോ ഉണ്ട് ഈ സാധനം കണ്ടോ.
മിനു.
ഒരു കിലോ ഇല്ലേ?
ഉം.
കണ്ടോ
ഒരു കിലോ ഉണ്ട്.
കണ്ടോ? നമ്മളിതിനെ വെള്ളത്തിൽ ഇടാൻ പോവാ. ഇത് കണ്ടോ? ഇല്ല വാ കണ്ടോ, വായിക്കാതെ കൈയിട്ടാ കടിക്കുവോ?
വെള്ളത്തിലിട് വെള്ളത്തിൽ.
വെള്ളത്തിൽ ഇടാൻ പോവാ.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു അതിന്റെ ദേഹത്തോട്ട്.
നമ്മളപ്പം സിലോപ്പി നൈലൂട്ടി നമുക്ക് കിട്ടിയ നൈലൂട്ടിയെ നമ്മൾ ഇതിനകത്ത് കുറച്ച് വരാക്കണ്ണനും ഒക്കെ കിടപ്പുണ്ട്. എല്ലാം നമ്മൾ ഇവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്യുക. ഇതുണ്ട്, ഇത് ഈ മൂലയ്ക്ക് വന്നല്ലോടി. നീ കണ്ടോ,
ഇങ്ങോട്ട്.
ഇങ്ങോട്ട് മാറ, അവിടെ കിടക്ക് പോയി. ഈ കൂട് മേടിക്കാൻ വേണ്ടിട്ട് എവിടുന്നാ വന്നേ?
പന്തളം പന്തളം.
പന്തളത്തൂന്ന്. നമ്മുടെ എന്നാ പേരെന്താന്ന് പറഞ്ഞു
എൻ്റെ പേര് മധു, ഇത് ഷിബു.
അപ്പം നമ്മുടെ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സ് അവിടുന്ന് വന്നതാണ്. അപ്പോൾ അവർക്ക് ഈ കൂട് കൊടുക്കാൻ പോവുക. കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ അവർക്ക് ആ കൂട് വെക്കുന്ന രീതിയും കൂടെ ഒന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അതായത് ഞാൻ ഈ കൂട് വെക്കുന്ന ഒന്ന് നിങ്ങൾക്കും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയുക. അതായത് നമ്മൾ ഒരു കൂട് വെക്കുകയാണെങ്കിൽ ചെമ്പല്ലി, കാരി, വരാല് എന്നുള്ള ഈ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ ചിറയറമ്പി കൊണ്ടുവരുന്നത് ഇങ്ങനെ കൂട് വെക്കുക. കണ്ടോ, ചിറയറമ്പി കൊണ്ട് കൂട് വെക്കുമ്പോൾ ഇത് ശകലം കൂട് എപ്പോഴും ശകലം പൊങ്ങിയിരിക്കണം. പൊങ്ങിയിരുന്നാലേ ഉള്ളൂ ഈ ചെമ്പല്ലി വരാൽ എയർ കയറുന്ന എയർ എടുക്കുന്ന മീനാ, അത് ചാകാതെ കിടക്കത്തുള്ളൂ. എന്നിട്ട് ദേ ഇങ്ങനെ ടൈറ്റായിട്ട് ഒരു കമ്പ് കുത്തി, രണ്ട് കമ്പ് കുത്തി ടൈറ്റായിട്ട് വെക്കുക. എന്നിട്ട് ഈ വിടവ് കണ്ടോ, ഈ വിടവ് നമ്മൾ അടയ്ക്കണം. അതായത് ഈ മീൻ എപ്പോഴും ഈ സൈഡ് വഴിയേ വരത്തുള്ളൂ. സൈഡ് വഴി വന്നു കഴിഞ്ഞാൽ അതുവഴി അങ്ങ് കയറി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ സൈഡിലെ വിടവൊക്കെ അടയ്ക്കുന്നത്. അതുപോലെ തന്നെ എയറും എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആണ് നമ്മൾ ഈ ചെമ്പല്ലി വരാല് കൈ കൈതക്കോര എന്നൊക്കെ പറയുന്ന സാധനം പിടിക്കാൻ വേണ്ടി കൂട് വെക്കുന്നത്. അത് നമ്മൾ അവർക്കും ഞാനൊന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നിങ്ങൾക്കും കൂടെ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആണ്. അവർ നമ്മുടെ വീഡിയോ കണ്ടു വന്നതിന് വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ ഹാ ഹാ
കണ്ടോ,
അതിന്റെയൊക്കെ വന്നിട്ടില്ല.
ആ ഹാ ഹാ.
ഇതാണ് സാധനം.
സിലോ ഏതാ സിലോപ്പി? ഇത്
സിലോപ്പി അല്ല, ഇത് ഞങ്ങള് നൈലൂട്ടി എന്ന് പറയും. സിലോപ്പിയുടെ തന്നെ ഒരു പതിപ്പാ
നൈലൂട്ടി ആണല്ലേ?
ഫ്രൈ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്.
അത് തന്നെ ഫ്രഷ്.
ഫ്രൈ ആണല്ലേ?
പാപ്പ പാസ് വെച്ചാൽ
അപ്പൊ ഇത്
ആണല്ലേ?
പാസ് വെച്ചാൽ
നമ്മൾ ഇവർക്ക് കൊടുക്കുക കേട്ടോ.
അത് തുറന്നു വിടുന്നേ, വെള്ളം പോട്ടെ.
അപ്പൊ ദേ നമ്മളിതേ കൂട് ദേ കുട്ടനാട്ടിൽ നിന്ന് പന്തളത്തിലേക്ക് പന്തളത്തേക്ക് പോവുക.
വീഡിയോ വീഡിയോ വീഡിയോ
അയക്കുക.
വേറെ തല്ലിയോടാ.
ഇത് ഇത് ഇതാ അത് തീറ്റ വെക്കാം നമുക്ക്. രണ്ട് തീറ്റ വെക്കാം. തീറ്റ വെക്കല്ലേ? കടത്തില്ലേ?
തീറ്റ വെക്കാം.
അറിയില്ല.
അകത്തിരിക്കുന്നു, ഒരാളൊന്നും നോക്കില്ല.
ചേട്ടന്മാര് വരില്ലേ? വാ, കേറ്.
ആ.
ഇരിക്കാം, അവിടെ ഇരിക്കാം.